ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കഷ്ണം പപ്പായോണ്ട് വയറ് നിറയെ ചോറുണ്ണാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ പപ്പായ കൊണ്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഒരു പപ്പായയാണ്. ഇത് ഒരു വലിയ പപ്പായയാണ്. അതുകൊണ്ട് ഞാനിത് നടു മുറിച്ചിട്ട് അതിൽ വലിയ പീസാണ് കേട്ടോ എടുക്കണത്. ആ പീസുകൾ തോലൊക്കെ കളഞ്ഞിട്ട് കുറച്ച് വലുപ്പമാക്കിയിട്ടാണ് കേട്ടോ ഈ കഷ്ണം മുറിച്ചെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഓമയ്ക്ക, കപ്ലങ്ങ, കർമൂസ അങ്ങനെ പല പേരുകളിലും പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളിവിടെ ഏറെയും കർമൂസ തന്നെയാണ് കേട്ടോ പറയൽ. ഇനി ഈ കഷ്ണങ്ങൾ രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഈ കറി വെക്കണത്. അതിലേക്ക് കഴുകിയിട്ടിട്ടുണ്ട്. ഇനി നല്ലോണം പഴുത്ത രണ്ട് തക്കാളി മുറിച്ചത് അതിലിടുക. ഒരു മീഡിയം സൈസ് സവാള മുറിച്ചതും അതിലേക്ക് ഇടുക. ഇനി ഈ കഷ്ണത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 3 പച്ചമുളക് കീറിയതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കഷ്ണം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. ഒക്കെ കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എന്നിട്ടൊരു മൂടി തടച്ച് വെക്കുക. കഷ്ണം നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ആദ്യം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിരാൻ വെക്കേണ്ടിയിരുന്നു കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണേ. ഇപ്പം മൂടി തുറന്ന് നോക്കുക. കഷ്ണമൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഞാൻ നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്കുള്ള അരപ്പിന് ഞാൻ 1.5 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂണ് ജീരകം, 4 ചെറിയ ഉള്ളി ഇത്രയാണ് കേട്ടോ എടുത്തത്. അതൊന്നും വീഡിയോയിൽ പിടിക്കാൻ കഴിഞ്ഞില്ല, അതാണ് ഞാനിപ്പം പറയണത് കേട്ടോ. ഇപ്പോൾ ഒക്കെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരച്ച് വെച്ച അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കറി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ മിക്സീൻ്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകം നോക്കിയപ്പം കുറച്ച് പോരായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി കറി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി തടച്ച് വെക്കുക. കറി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം മൂടി തുറന്ന് നോക്കുക. കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ തേങ്ങയൊക്കെ ഒഴിച്ചാൽ പിന്നെ വല്ലാതെ തിളക്കരുത് കേട്ടോ. ഒന്നിങ്ങനെ തുള്ളി വരുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിലേക്ക് ഒരു വറവ് ചേർത്ത് കൊടുക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പം കടുകും കറിവേപ്പിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇത്രയും ചുവന്നുള്ളി, ഒരു കൈപ്പിടി ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ടിട്ടൊന്ന് നല്ലോണം മൂപ്പിക്കുക.
ഏത് കറിയിലേക്കും ഈ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ച് ചേർത്തുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കുക. വറവ് ചേർത്തി കഴിഞ്ഞാൽ ഒന്ന് മൂടി വെക്കണം കേട്ടോ. എന്നാലേ ആ വറവ് ശരിക്കും ആ കറിയിലേക്കൊന്ന് സെറ്റാവുള്ളൂ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ മൂടി തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഈ പപ്പായ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ ഒരു കറി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് പപ്പായ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പപ്പായ ഒഴിവാക്കില്ല, ചോറ് പാത്രം കാലിയാവണ വഴിയും അറിയില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.